ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ അടിപൊളിയാണ്. നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റിൽ ഏറ്റവും പുതിയ ഡിസൈൻ വന്നതാണ്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ ഇത് ബണ്ടിൽ ഷോപ്പിൽ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കസ്റ്റമേഴ്സ് ചാടി ചാടി പർച്ചേസ് ചെയ്തുകൊണ്ട് പോയ ഒരു പ്രോഡക്റ്റ് ആണ്. അത്രയും രസമാട്ടോ കാണാനായിട്ട്. ഞാൻ വെറുതെ തള്ളുന്നൊന്നുമല്ല, നല്ല രസമുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് കണ്ടോ, യോക്കിലെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമല്ലേ? ഇതുപോലെ 4 കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. റേറ്റ് 1880 ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് നമ്മുടെ ട്രെൻഡിങ് ചില്ലി റെഡ് ഷെയ്ഡാണ്. നമ്മൾ ഇതിന്റെ പല ഡിസൈൻ കാണിച്ചിട്ടുണ്ട്, ഇനി പുറകെ വരുന്നേ ഉള്ളൂ അടിപൊളി ഡിസൈനുകൾ. നല്ല രസമല്ലേ ഇതിന്റെ യോക്കിലെ വർക്ക് കാണാൻ? നോക്കിയേ, ഇത് ഫുള്ളായിട്ട് ഒറിജിനൽ സ്റ്റോൺസ് ആണ്. നല്ല ഭംഗിയായിട്ട് സ്റ്റിക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്. പിന്നെ ആന്റിക് ത്രെഡും ഇതെല്ലാം ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരെണ്ണം പ്രോസസ്സ് ചെയ്യുന്നതിന് ഒരുപാട് ടൈം വേണ്ടി വരും. ഒത്തിരി സമയം എടുത്ത് വർക്ക് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. നമ്മളിത് അയച്ചു കൊടുത്ത ആരും, ഞാൻ പറഞ്ഞില്ലേ, യാതൊരു കംപ്ലൈന്റുകളും ഇല്ലാത്ത മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കളറുമാണ്. കളറിന് പോലും ആരും ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. അതുപോലെ ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഇതിന്റെ യോക്കിലെ ഡിസൈനാണ് ഇത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് കുഞ്ഞു സ്റ്റോൺസ് വന്നിട്ട് പിന്നെ ഈ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് ആന്റിക് ത്രെഡും കൊണ്ട്. ദാമൻ ലൈനിലെ വർക്കും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരിക. അതിലും ഫുള്ള് ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്താണ് വരുന്നത്. ഇതാണെങ്കിൽ ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള, കണ്ടോ, നമ്മുടെ മേത്തേക്ക് വെക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ആന്റിക് ത്രെഡും കൊണ്ട്, അതും നല്ല ക്വാളിറ്റിയുള്ള ആന്റിക് ത്രെഡും കൊണ്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഈ സൈഡും സെയിം തന്നെയാണ്. ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇട്ടൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിങ്ങനെ തലയിൽ കൂടെ വന്നു കഴിയുമ്പോൾ കാണാനായിട്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1880 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നല്ല രസമുള്ള രാമ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സ്റ്റോൺസ് ആണ് ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്, ആന്റിക് ത്രെഡും. പിന്നെ ബോഡി പാർട്ട് ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ ദാ ഇതിന്റെ ദാമൻ ലൈനിലും സെയിം തന്നെ ഫുള്ള് സ്റ്റോൺസും കണ്ടോ, നല്ല രസമായിട്ട് സ്റ്റോൺസും ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി കളക്ഷനാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് നല്ല ലാഭം ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം തന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കൊക്കെയാണ് വരുന്നത്. 1880 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ ബ്ലാക്ക് ഷെയ്ഡാണ്. കണ്ടോ, വർക്ക് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. എന്തോരം സ്റ്റോൺസ് ആണെന്നറിയോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. കുറേ ഉണ്ട്, ഒരുപാട് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ട് ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു സ്റ്റോൺസ് വരുന്നുണ്ട്. ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല രസമാട്ടോ ഈ ഡിസൈൻ കാണാനായിട്ട്. മെറ്റീരിയൽ ആണെങ്കിലും സൂപ്പറാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അത്ര ഹെവി ആയിട്ട് ഒത്തിരി ടൈം എടുത്ത് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഇതിന്റെ വന്നേക്കുന്നതൊക്കെ. അതാണ് ഇതിന് ഇത്രയും ഭംഗി കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിൽ സ്കാലപ്പൊക്കെ ചെയ്ത് ആന്റി ത്രെഡും കൊണ്ട് വർക്കൊക്കെ വരുന്നതാണ്. 1880 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. നല്ല ഞാറയ്ക്ക കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെയാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. എന്ത് രസമാണെന്നറിയോ ഈ ഒരു ഡിസൈൻ കാണാനായിട്ട്. അതുപോലെ എൻക്വയറി ചെയ്യണം. പക്ഷെ എൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ ആന്റി ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ഒക്കെ ചെയ്ത് വരുന്നതാണ്. ലോവർ എൻഡിലാണെങ്കിൽ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ അടിപൊളിയാണ്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വളരെ കുറച്ച് പീസുകളേ ഉള്ളൂ ഇത്. കാരണം ഷോപ്പിൽ തന്നെ അത്യാവശ്യം ഇത് സോൾഡ് ഔട്ട് ആയി. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കിട്ടുള്ളൂ. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാലും വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.